തിരുവനന്തപുരം സിറ്റിയിൽ 80 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ഒരു സെൻറ്റ് സ്ഥലം സെയിലിനിട്ടിട്ടുണ്ട്. പക്ഷേ ആ 80 ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാ ഇവിടെ 2 ഏക്കർ 4 സെൻറ്റ് സ്ഥലം, ദാ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. മനോഹരം എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, അതിമനോഹരം. എനിക്ക് ശരിക്കും പറയാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല കേട്ടോ. നമ്മൾ ഈ പ്രോപ്പർട്ടിക്കകത്ത് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ആ ഒരു ശബ്ദം എന്ന് പറഞ്ഞാൽ ശരിക്കും കാടിൻ്റെ ശബ്ദമാണ്. ദേ നമ്മുടെ പ്രോപ്പർട്ടിയുടെ നടുവിലൂടെ നമ്മുടെ പ്രോപ്പർട്ടിയെ കീറി മുറിച്ച് കടന്നു പോകുന്ന ഒരു കാട്ടരുവിയാണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് പാലോടിന് സമീപം ഇടിഞ്ഞാറെന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പാലോട് നിന്ന് ഏകദേശം 8 കിലോമീറ്ററാണ് നമുക്കിതാ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. വണ്ടി സൈറ്റാണ് കേട്ടോ. നമ്മുടെ കാറ് ഇതാ ഇങ്ങനെ വന്ന് ഓഫ് റോഡൊന്നും അല്ല, നമ്മുടെ നോർമൽ ഒരു സ്വിഫ്റ്റ് ഡിസയറും ക്രെറ്റയാണ് അവിടെ നിൽക്കുന്നത്. സാധാരണ വണ്ടികൾക്ക് സുഖമായിട്ട് ഇങ്ങ് എത്താൻ പറ്റുന്ന രീതിയിൽ നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തൂടെ വരുന്ന അരുവിയാണ്. നല്ല രസമുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല തണുത്ത വെള്ളം, ശുദ്ധമായിട്ടുള്ള വെള്ളം, ധൈര്യമായിട്ട് കുടിക്കാം. നല്ല ടേസ്റ്റുള്ള വെള്ളം. നമ്മൾ പണ്ട് കോയമ്പത്തൂർ വെച്ചിട്ട് സിറുവാണിയിൽ പോവുമായിരുന്നു. സിറുവാണിയിലെ വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോൾ ഒരു രുചിയുണ്ട് കേട്ടോ. ആ ഒരു രുചിയാണ് ഇവിടുത്തെ വെള്ളത്തിന്. അങ്ങനെ ഒരു കിഡിലം കിടുക്കാച്ചി പ്രോപ്പർട്ടി. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ടോട്ടലായിട്ട് 2 ഏക്കർ 4 സെൻറ്റാണ് നമുക്കിതിനകത്ത് വരുന്നത്. നമ്മുടെ ഇതിനകത്തൂടെ ദാ ഈ ഒരു അരുവി ഇങ്ങനെ പോകുന്നുണ്ട്. മേളിലായിട്ടൊരു വീട് കാണാം. ആ വീട്ടിൽ പണ്ട് ഇതിൻ്റെ ഓണർ താമസിച്ചിരുന്നതാണ് കേട്ടോ. അതായത് ഒരു ലേഡി താമസിച്ചിരുന്നതാണ്. അതിനകത്ത് അവരുടെ കയ്യിൽ നിന്നാണ് ഇപ്പോഴത്തെ ഓണർ, അതായത് ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ള ആൾ ഈ പ്രോപ്പർട്ടി വാങ്ങിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് പറഞ്ഞുതരാം. ഇതാ ഇടതുവശത്തായിട്ട് കാണുന്നത് ഒരു റിസോർട്ടാണ്. ബ്രൂക്ക് ആൻഡ് ബോൾഡേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതിയാവും. ആ റിസോർട്ടാണ് തൊട്ടടുത്തായിട്ട് കാണുന്നത്. അവിടെ ഫുൾ അവർ കോട്ടേഴ്സാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന, നല്ലപോലെ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു റിസോർട്ടാണ് തൊട്ട് മേളിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ദേ ആ ഭാഗത്തായിട്ട് കാണുന്നത്. അപ്പോൾ ഞാൻ റിസോർട്ടിൻ്റെ കഥ പറയാൻ കാരണം, നിങ്ങൾക്കൊരു റിസോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടി ഉപയോഗപ്പെടുത്താവുന്നതാണ്. റിസോർട്ടായിട്ടോ നമുക്ക് സിറ്റിയിൽ നിന്ന് ആഴ്ചയിലൊരിക്കൽ വന്നിരുന്ന് ഒന്ന് കളറാവാനോ ആ രീതിയിലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സ്ഥലമാണ്. ദാ ഈ വീടിനെ ഒന്ന് റെനോവേറ്റ് ചെയ്താൽ തന്നെ ഇവിടെ വന്നിരിക്കാം, ഇവിടെ ഇരുന്ന് കമ്പനി അടിക്കാം, നല്ല രസമാണ്. ഇവിടെയാണെങ്കിൽ രാത്രി സമയത്ത് നമുക്ക് ഈ മ്ലാവൊക്കെ ഈ പ്രോപ്പർട്ടിയുടെ അടുത്തൊക്കെ വരാറുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വെള്ളം കുടിക്കാനായിട്ട് മ്ലാവൊക്കെ വരാറുണ്ട്. നമുക്കിതിൻ്റെ കുറച്ച് മേളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ആനയൊക്കെ വേണമെങ്കിലും രാത്രി കാണാം. ഇപ്പോൾ ആ രീതിയിലൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഇതിൽ പല സ്ഥലങ്ങളിലായിട്ട് കോട്ടേജസ് വയ്ക്കാം. ഏതെങ്കിലും ഒരു സൈഡിൽ റിസപ്ഷൻ ആയി കഴിഞ്ഞാൽ ഒരു പക്ക റിസോർട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഒരു വലിയൊരു ഏരിയ വാങ്ങിയിട്ട് ശരിക്കും അതിനകത്ത് ഒരു നമ്മൾ താമസിക്കാണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടിട്ട് കാര്യമില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിടുവാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്കൊരു ഇൻകം കൂടെ ജനറേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതല്ലേ. എങ്ങനെയാ വെച്ചാൽ ഇവിടെയുള്ള റിസോർട്ടുകളുടെ റേറ്റ് നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ മതി, ഇവിടെ എത്രത്തോളം റേറ്റ് ഉണ്ടെന്ന്. നമുക്ക് നോർമലി ഒരു റിസോർട്ടിലൊക്കെ ഈ 8-9 പേർക്ക് താമസിക്കാൻ പറ്റുന്ന ക്വാർട്ടേഴ്സൊക്കെ ആയിട്ടാണ് മിക്കവാറും എല്ലായിടത്തും സെറ്റ് ചെയ്തിട്ടുള്ളത്. 8,000 9,000 രൂപയാണ് ഇവിടുത്തെ വൺ ഡേ പ്രൈസിങ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് എത്രത്തോളം ലാഭം കിട്ടുമെന്ന് നിങ്ങൾക്കൊന്ന് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. എന്താ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഈ അരുവി ഇങ്ങനെ ഒഴുകി വരുന്നിടത്ത് നമുക്കൊരു പൂള് കണക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ അവിടെ കുറച്ച് ചാക്കൊക്കെ അടുക്കി വെച്ചപ്പോഴത്തേക്കും ഇത്ര ഏരിയ നമുക്ക് നീന്തി കുളിക്കാൻ പറ്റുന്ന സ്ഥലമാക്കിയിട്ടുണ്ട്. ഇനി ഇതല്ല, ഞാൻ വേറൊരു ഐഡിയയും കൂടെ പറഞ്ഞുതരാം. നിങ്ങളിവിടെ എവിടെയെങ്കിലും ഒരു സ്വിമ്മിംഗ് പൂള് വേണമെങ്കിൽ എക്സ്ട്രാ സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അതിനകത്തേക്കുള്ള വെള്ളം ഈ അരുവിയിൽ നിന്ന് കയറ്റി ഇങ്ങനെ വിടുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. എപ്പോഴും അതിൽ ശുദ്ധമായിട്ടുള്ള വെള്ളമായിരിക്കും. നമുക്ക് നീന്തി തുടിക്കാൻ പറ്റുന്ന പൂളൊക്കെ ഇവിടെ നീറ്റായിട്ട് സെറ്റ് ചെയ്യാം. നമുക്കൊരു വർഷത്തിലൊരു രണ്ട് മാസമൊക്കെ നമുക്ക് ഇതിനകത്ത് വെള്ളം ഭയങ്കര കുറവായിരിക്കും കേട്ടോ. ഇപ്പം നമുക്ക് മഴയൊക്കെ പെയ്യുന്നത് കൊണ്ടാണ് നല്ല അടിപൊളി വെള്ളം ഇതിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് റോഡാണ് കേട്ടോ. അതായത് ഇടിഞ്ഞാർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 700 മീറ്റർ ആകുമ്പോൾ ഈ പോയിന്റിലേക്ക് എത്താം. ഇവിടെ നിന്ന് അകത്തേക്ക് ഒരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് കയറാം. ഈ റോഡ് ഇങ്ങനെ തന്നെ പോകുന്നത് നമുക്ക് വിഴിഞ്ഞ് വിതുര അതുപോലെ പൊന്മുടി അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള മെയിൻ ഒരു റോഡാണ്. ഇതുവഴി ചെന്ന് നമുക്ക് മലയോര ഹൈവേയിലേക്ക് ചെന്ന് കയറാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജായിട്ട് ഈ റോഡ് ഏകദേശം ഒരു 105 മീറ്റർ നമ്മുടെ ഫ്രണ്ടേജും കിട്ടും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പർ ഇതിൻ്റെ ഓണറിൻ്റെ തന്നെയാണ്, നേരിട്ട് വിളിച്ച് ഡീലാക്കാം. ഇടിഞ്ഞാർ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് 800 മീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നല്ല റോഡാണ്, പക്ക റോഡ് വഴി നമുക്ക് ഒരു സാധാ കാറിൽ, ഓഫ് റോഡൊന്നും വേണ്ട, സാധാ കാറിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റും കേട്ടോ. കാറിലോ ബൈക്കിലോ എങ്ങനെ വേണമെങ്കിലും നമുക്കിതിനകത്ത് വലിയ വലിയ കോട്ടേഴ്സ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, കപ്പിൾ ഫ്രണ്ട്ലി കോട്ടേഴ്സ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഹണിമൂൺ കോട്ടേജൊക്കെ ചെയ്താൽ കിടു വൈബാണ്. കാരണം ഹണിമൂൺ കപ്പിൾസൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ വന്നിരുന്ന് ഈ ഒരു കാടിൻ്റെ മനോഹാരിതയൊക്കെ ആസ്വദിച്ച് അവരുടെ ഹണിമൂണൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു വൈബുള്ള സ്ഥലമാണ്, അങ്ങനത്തെ ഒരു റിസോർട്ടിന് സ്കോപ്പുള്ള സ്ഥലമാണ്. നമുക്കിത് ടോട്ടലായിട്ട് 2 ഏക്കർ 4 സെൻറ്റാണ് വരുന്നത്. 80 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മൾ തന്നെ തിരുവനന്തപുരത്തൊരു പ്രോപ്പർട്ടി ഒരു സെൻറ്റിന് 80 ലക്ഷം രൂപ വെച്ചിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു സെൻറ്റ് വാങ്ങുന്ന പൈസയ്ക്ക് നിങ്ങൾക്ക് 2 ഏക്കറിന് മേളിൽ സ്ഥലം വാങ്ങി എൻജോയ് ചെയ്യാൻ പറ്റും. ശരിക്കും ഇതൊക്കെ ഒരു എപ്പോഴെങ്കിലുമൊക്കെ വീണ് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. ഇങ്ങനത്തെയൊക്കെ ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും സ്വപ്നമാണ്. എൻ്റെ കയ്യിലിപ്പോൾ പൈസ ഇല്ലാണ്ടായിപ്പോയി, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് അഡ്വാൻസ് കൊടുത്ത് എടുക്കാമായിരുന്നു. നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടി കേട്ടോ. ഇതിൽ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ വല്ലപ്പോഴും വന്ന് ഈ വെള്ളത്തിലൊന്ന് ഇറങ്ങി കിടന്നാൽ തന്നെ ഈ പൈസ മുതലായി, അത്രയ്ക്ക് സെറ്റ് സാധനം വന്നു.
അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. ദേ നമുക്ക് ആ റിസോർട്ടിൻ്റെ വിസിബിലിറ്റി കാണുന്നുണ്ട് കണ്ടോ. ദേ അവിടെ നിന്ന് മേളിലോട്ട് കാണുന്നത്, താഴെ ഇരിക്കുന്ന ആ റൂമല്ല, മേളിലോട്ടിരിപ്പുണ്ട്. അതാണ് നമ്മുടെ ബ്രൂക്ക് ആൻഡ് ബോൾഡേഴ്സ് resort വരുന്നത്. അതിൻ്റെ ക്വാർട്ടേഴ്സാണേ. മിക്കവാറും എല്ലാ വീക്കെൻഡിലും ഇവിടെയൊക്കെ ഫുള്ളാണ് കേട്ടോ. ആ രീതിയിൽ ശരിക്കും വീക്കെൻഡ്സൊക്കെ സ്പെൻഡ് ചെയ്യാൻ വരാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. നിങ്ങൾ ശരിക്കും ഇപ്പോൾ ഇതിനകത്ത് ഈ പ്രോപ്പർട്ടി എടുത്ത് വേറെ ഒന്നും ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ദാ ഈ ഒരു വീടിനെ മാത്രം ഒന്ന് റെഡിയാക്കി ഇൻറ്റീരിയർ ചെയ്ത് ഒന്ന് നീറ്റാക്കി കഴിഞ്ഞാൽ നമുക്കിതിനെ വാടകയ്ക്ക് കൊടുക്കാം കേട്ടോ. ഡെയിലി 10 രൂപയിൽ കുറയാത്ത വാടക കൺഫേം ആയിട്ടും കിട്ടും. ആ രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് ഒരു 8 മാസം മുമ്പ് വരെ ഇതിനകത്ത് താമസം ഉണ്ടായിരുന്നു. പഴയ വീടാണ്, ഏകദേശം ഒരു 50-60 വർഷം പഴക്കമുണ്ട്. പക്ഷേ ഇതിനെടുത്തൊന്ന് നീറ്റാക്കി പെയിൻറ്റ് ചെയ്ത് അകത്തുള്ള ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് ഇതിനകത്ത് തട്ടൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ രീതിയിലുള്ള പഴയൊരു വീടാണ്. അവരിവിടെ കുറച്ച് കോഴി വളർത്തലോ അങ്ങനെയൊക്കെയുള്ള പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കോഴിക്കൂടൊക്കെയാണ് ഇതായിരിക്കുന്നത്. പിന്നെ വെള്ളത്തിനാണെങ്കിൽ ഇതാ ഇവിടെ ഒരു വലിയൊരു കിണറും കുഴിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുമില്ല. ഇവിടെ നോക്കി, നല്ല വെള്ളമുള്ള, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമുള്ള വലിയൊരു കിണറുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി മിസ്സാക്കണ്ട, നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 80 ലക്ഷം രൂപ മാത്രമാണ്. ഹൈലൈറ്റ് പ്രൈസാണ് കേട്ടോ. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് നമുക്ക് ഒരു 1-1.5 മണിക്കൂറിനകത്തുള്ള ഡ്രൈവിലൂടെ നമുക്ക് ഇവിടേക്ക് എത്താൻ സാധിക്കും. പെട്ടെന്ന് തന്നെ നെടുമങ്ങാട് വന്ന് പിന്നെ അവിടെ നിന്ന് പാലോടെത്തുന്ന ദൂരം, നെടുമങ്ങാട് നോക്കുകയാണെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടെത്താം. ആ രീതിയിൽ നമുക്ക് റോഡെല്ലാം ഇപ്പം നല്ല വൈഡ് റോഡായതുകൊണ്ട് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, വേഗം വിളിച്ച് ഡീലായിക്കോ.